ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു ഡെയിലി വ്ളോഗാട്ടോ. അപ്പം ഞാൻ അങ്കമാലിക്കുവാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാങ്കിൽ പോകണം, അങ്ങനെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ബാങ്കിൽ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി നടക്കാട്ടോ. അപ്പം എന്തായാലും അതിൻ്റെ വീഡിയോ ഒക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും പോണതല്ലേ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റണില്ല റെഗുലറായിട്ട്. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം കേട്ടോ.
അങ്ങനെ ഞാൻ പോകാൻ പോവാട്ടാ. മോച്ചു ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. അതായത് ഞാൻ ചേട്ടായിയുടെ കൂടെയാണ് പോണത്. അപ്പം ഇന്ന് മോച്ചുവിനെ അംഗൻവാടിയിൽ കൊണ്ടുവന്നാക്കാനുള്ള ഇത് ഞങ്ങൾക്കാട്ടാ. കാരണം പപ്പ ഇവിടെ ഇല്ല. അതുകൊണ്ട് മോച്ചുവിനെ ഞങ്ങൾ പോണ വഴിക്ക് ആക്കിയിട്ട് പോകണം. കരച്ചിലൊക്കെ ആയിരിക്കും. ഒരു മാസം രണ്ട് മാസമായി അവൻ അംഗൻവാടി പോയി തുടങ്ങിയിട്ട് ഇതുവരെയായിട്ട് കരച്ചിൽ നിന്നിട്ടില്ല കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് അവൻ ചെല്ലുമ്പോൾ കരച്ചിലായിരിക്കും. അങ്ങനെ മോച്ചുവിൻ്റെ ബാഗിലേക്ക് രണ്ട് മിഠായി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അവന് അവിടെ വെച്ച് കഴിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ കൊടുത്തു വിടാറ്. പക്ഷെ അവൻ ആർക്കും കൊടുക്കാറില്ല. ഒരു ദിവസമായിട്ട് ആർക്കോ ഷെയർ ചെയ്തു എന്ന് പറഞ്ഞു. അല്ലാണ്ട് അവൻ ആർക്കും കൊടുക്കൂല കേട്ടോ. അവനിത് അങ്ങനെ തന്നെ തിരിച്ചു കൊണ്ടുവരും. ഇവിടെ വന്നിട്ടേ കഴിക്കുള്ളൂ. ചോദിച്ചപ്പോൾ പറഞ്ഞു എല്ലാവർക്കും കൊടുക്കണ്ടേന്ന്. അവന് സംഭവം ഒന്നും മനസ്സിലായിട്ടില്ല കേട്ടോ മോച്ചുവിന്. അവൻ വിചാരിച്ചിരിക്കണേ എൻ്റെ കൂടെ എവിടേക്കോ കൊണ്ടുപോവാണ്, ചേട്ടായിയുടെ കൂടെയാണല്ലോ പോണത്, അപ്പം ഞങ്ങളെങ്ങോട്ടോ പോവാണ്, അപ്പം അവനെയും കൊണ്ട് പോവാണ് എന്നാണ് അവൻ വിചാരിച്ചിരിക്കണത്. അങ്ങനെ ഞാൻ കൊണ്ടുപോകാറുള്ളതുകൊണ്ട് തന്നെ പുള്ളിയുടെ മൈൻഡിൽ മൊത്തം അതായിരുന്നു കേട്ടോ.
അന്നമോനെ ടാറ്റ ടാറ്റ തന്നെ ടാറ്റ. അങ്ങനെ അന്നമോൾക്ക് ചെരുപ്പ് കിട്ടി. കുറേ കടയിൽ കയറി കയറി അന്നമോൾക്ക് ചെരുപ്പ് കിട്ടി അല്ലേ? അന്നമോളെ ടാറ്റ തന്നെ ടാറ്റ പോവാട്ടാ.
മോനെ ഇത് മാറ്റട്ടെ മാ, ഈ കല്ലിങ്ങനെ വെക്കണ ശരിയല്ല.
മോച്ചു ടാറ്റ.
മോച്ചു ബാഗ് എടുക്ക്, ടാറ്റ പറഞ്ഞിട്ട് കാര്യം.
അന്നാമി പോവാട്ടാ, പോവാട്ടാ. ഓക്കേ. മോച്ചുവിൻ്റെ മിഠായി എടുത്ത് കഴിക്കണോട്ടാ. അങ്ങനെ മോച്ചും ഞാനും പോവാണ് അല്ലേ?
മോച്ചുവിനെ അംഗനവാടി കൊണ്ടുവന്നാക്കാൻ പോണതാ.
അംഗൻവാടിയിൽ ഇറക്കണ്ടേ?
അങ്ങനെ മോച്ചൂനെ അംഗൻവാടിയിലാക്കി. ഞാൻ ദേ അങ്കമാലിലെത്തി കാര്യങ്ങളൊക്കെ കഴിച്ച് ദേ തിരിച്ച് പോവാൻ നിൽക്കാട്ടോ. എനിക്ക് അതിൻ്റെ ഇടയിലൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഇടയ്ക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പോവാൻ നിൽക്കാണ്. ബസ് കാത്ത് കാത്ത് നിന്നപ്പോഴേക്ക് നല്ല മഴയായിട്ടോ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. രാവിലെ ഇറങ്ങിയ ടൈമിൽ പകുതി എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല വെയിലൊക്കെ വന്നിരുന്നു. ഇത് പക്ഷെ പെട്ടെന്നായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഭയങ്കര ഇടിവെട്ടും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. വിചാരിക്കാത്ത ടൈമിൽ ഭയങ്കരമായിട്ട് മഴ പെയ്തു.
അങ്ങനെ ഞാൻ ഒരു ബസ്സിലും കയറി. ആ ടൈമിലും വീഡിയോ എടുക്കാൻ പറ്റില്ല, ഭയങ്കര മഴയായിരുന്നു. ദേ ഇപ്പം ഞാൻ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട്. ഇനിയിപ്പോൾ അടുത്ത ദിവസങ്ങളൊക്കെ ഇതേപോലെ നടക്കേണ്ടി വരും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ നടത്തം തന്നെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ ഇന്ന് പോവാൻ. ഞാൻ പുതിയ ഫോൺ എടുത്തു കേട്ടോ. രണ്ട് ദിവസമായുള്ളൂ ഫോൺ എടുത്തിട്ട്. അത് ഞാൻ വീഡിയോയിലൊന്നും പറയാൻ മറന്നുപോയി. പിന്നെ രണ്ട് ദിവസമായിട്ട് അങ്ങനെ വീഡിയോസൊന്നും അധികം ഇടുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ ദേ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പുതിയ ഫോൺ എടുത്തുകൊണ്ട് തന്നെ വലിയ കുലുക്കമൊന്നും ഫീൽ ചെയ്യണില്ല കേട്ടോ വീഡിയോസിനൊക്കെ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫോണാണ്. അപ്പോൾ അതേ ആ കാണുന്നത് മോച്ചുവിൻ്റെ അംഗൻവാടിയിലേക്ക് പോകാനുള്ള വഴിയാട്ടോ, ആ താഴേക്കുള്ള വഴി. അവിടേക്ക് പോകണം എന്നൊക്കെ എനിക്കുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് അവിടെ ചെന്ന് നോക്കിയിട്ട് പോരണമെന്ന്. പിന്നെ എനിക്ക് പിന്നെ എനിക്ക് തോന്നി വേണ്ട, കാരണം മോച്ചു എങ്ങാനും കണ്ട് വീണ്ടും നൊലോളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അവൻ അവിടെ മര്യാദയ്ക്ക് ഇരിക്കണതല്ലേ, ഞാൻ ചെന്ന് ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു.
ഞാൻ വന്നപ്പോൾ അന്നമോള് നല്ല ഉറക്കാട്ടാ. അവൾ അറിഞ്ഞിട്ടൊന്നുമില്ല. മിക്കപ്പോഴും ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞല്ലോ, ഞാൻ പോണ സമയത്തൊക്കെ അന്നമോള് നല്ല ഉറക്കമായിരിക്കും. അതുപോലെ അന്നമോള് കിടന്ന് ഉറങ്ങാണ്.
അങ്ങനെ ഞാൻ വീടെത്തിയിട്ടാ. ഞാൻ അന്നമോളെ കാണിച്ചു തന്നില്ലേ, ഡ്രസ്സൊക്കെ മാറി വീടെത്തി. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. എനിക്ക് റെഗുലറായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ നടത്തം തന്നെ ആയതുകൊണ്ട് ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് വീഡിയോസ് അങ്ങനെ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ക്ലാസ്സിനൊക്കെ പോയി തുടങ്ങുമ്പോൾ ഞാൻ റെഗുലറായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി പഠിക്കണ കാര്യത്തെ പറ്റിയും ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയൊക്കെ പറയണമെന്ന്. അപ്പോൾ ഞാൻ അതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. പിന്നെ പലർക്കും താല്പര്യമുണ്ടെന്ന് പറഞ്ഞു, ക്യാബിൻ ക്രൂ ആവാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു, പിന്നെ കോഴ്സിനെ പറ്റി അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു, പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ അറിയണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ അതിനെ പറ്റിയൊക്കെ എന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ക്ലാസ്സിൽ പോകുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടും കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും ബൈ.